സി.ഐ.ടി.യു നേതാവായിരുന്ന എ. സുബൈർകുട്ടി അനുസ്മരണം കായംകുളത്ത് നടത്തി. Lorry and Mini Lorry Workers Union സി.ഐ.ടിയുവിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
സി.ഐ.ടി.യു നേതാവായിരുന്ന എ. സുബൈർകുട്ടി അനുസ്മരണമാണ് കായംകുളത്ത് സംഘടിപ്പിച്ചത്. Lorry and Mini Lorry Workers Union സി.ഐ.ടിയുവിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി. സി.ഐ.ടി.യു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പെരിങ്ങാലയിലുള്ള സഖാവ് സോമനെ പോലുള്ളവർ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ സഖാവ് സുബൈർ ലോറി യൂണിയൻ കായംകുളത്ത് സിഐടിയുവിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ CITU Kayamkulam Area Lorry and Mini Lorry Workers Union സഖാവ് അബ്ദുൽ ഖാദർ പ്രസിഡന്റായും സഖാവ് ശിവൻപിള്ള ജനറൽ സെക്രട്ടറിയായും സഖാവ് സുബൈർ സെക്രട്ടറിയായും പ്രവർത്തനം ആരംഭിച്ച 988-ലാണ്. ആ ലോറി യൂണിയൻ കായംകുളത്ത് സിഐടിയുവിന്റെ മാത്രം നിയന്ത്രണത്തിൽ ഇന്ന് നിലകൊള്ളുന്നത് സഖാവ് സുബൈറിന്റെ മുഖ്യമായ പ്രവർത്തനമാണ് എന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. കായംകുളത്തെ ഗുഡ്ഷെഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന പ്രശ്നം, 1989 കാലഘട്ടത്തിൽ കായംകുളത്ത് റെയിൽവേ ഗുഡ് ഷെഡിൽ ഐഎൻടിയുസിയുടെ കുത്തകയായിരുന്നു. ആ ഐഎൻടിയുസിയുടെ കുത്തക അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് കായംകുളത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും അന്നത്തെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് എം.ആർ. രാജശേഖരൻ സാറും അടക്കം മുൻകൈ എടുത്തുകൊണ്ട്, സിപിഐഎമ്മിന്റെ പെരിങ്ങാല ലോക്കൽ, അന്നത്തെ ടൗൺ കിഴക്ക് ലോക്കൽ കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ടാണ് ഗുഡ് ഷെഡ്. അത് നമുക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തി കൂടിയാണ് സഖാവ് ബാലിയിൽ ബഷീർ. ആ കാര്യത്തിൽ അടക്കം ആ ലോറി ഗുഡ് ഷെഡിൽ സിഐടിയുവിന്റെ നിയന്ത്രണത്തിൽ ഒരു യൂണിയനൂടെ വേണം എന്ന നിലയിൽ ഐഎൻടിയുസിയുടെ കുത്തക അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഈ ലോറി യൂണിയനും ഗുഡ് ഷെഡിലെ തൊഴിലാളികളും ഒറ്റക്കെട്ടായി നടത്തിയ, 45 ദിവസക്കാലം നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഐഎൻടിയുസിയുടെ കുത്തകയായിരുന്ന റെയിൽവേ ഗുഡ് ഷെഡ് തൊഴിലാളി സംഘടന സിഐടിയുവിനും എഐടിയുസിക്കും മറ്റു വിവിധ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിനും വന്നത്.
സി.ഐ.ടി.യു ഏരിയ പ്രസിഡന്റ് ജി ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞു. ബി അബിൻ ഷാ, സി.ഐ.ടി.യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കേശുനാഥ്, പൂക്കുഞ്ഞിയെ, എച്ച് നജീം, ബി രാജൻ, കുഞ്ഞുമോൻ എന്നിവർ പങ്കെടുത്തു.
മറ്റെല്ലാ സംഘടനകൾക്കും ഇല്ലാത്ത തലത്തിൽ ലോറി തൊഴിലാളി യൂണിയനെ കായംകുളത്ത് ശക്തിപ്പെടുത്തിക്കൊണ്ട് സിഐടിയുടെ ഏതെങ്കിലും പരിപാടി വന്നു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളെ അണിനിരത്തുന്ന ഒരു സംഘടനയായി മാറ്റിയെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പൊതു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചേരാവള്ളിയിലെ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി വിവിധ യൂണിയനുകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ച സഖാവായിരുന്നു സുബൈർ. ആ സുബൈറിന്റെ മരണത്തെ തുടർന്ന് നമ്മുടെ കായംകുളത്ത് ട്രേഡ് യൂണിയൻ രംഗത്ത് തന്നെ ഒരു നഷ്ടം തന്നെയാണ്. ആ നഷ്ടം നികത്തുന്ന തരത്തിലേക്ക് ഇന്ന് ആ സംഘടന വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനം നടന്നു വരികയാണ്.
News bureau, Kayamkulam.